രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കണ്ട കാഴ്ചയാണ് നമ്മുടെ മീൻ ടാങ്കിൽ നിന്ന് ഗൗരാമി പുറത്തേക്ക് ചാടി. നമ്മളിവിടെ ഗൗരാമിനെ വളർത്തുന്നതാണ് വീട്ടിൽ. ജോഡിക്ക് നാൽപ്പത് രൂപ വെച്ചിട്ട് നമ്മൾ ഇതിന് കൊടുക്കുന്നുണ്ട്. അതാണ് ഈ ടാങ്കിൽ വളർത്തിയേക്കുന്നത്. ഫിഷ് ടാങ്കിലിടുന്ന മീനാണിത്. ആ ടാങ്കിലാണ് നമ്മൾ ഗൗരാമീനെ വളർത്തുന്നത്. കുറേ എണ്ണം ഉണ്ട്. അതിന് ഒരെണ്ണമാണ് രാവിലെ ചാടിപ്പോയത്. ഇന്നലെ രാത്രി ആ മഴ പെയ്ത് വെള്ളം നിറഞ്ഞപ്പോൾ ടാങ്കിലത്തെ വെള്ളമൊക്കെ മുക്കി കളഞ്ഞതാ. കുറച്ച് പകുതി വെള്ളമൊക്കെ വെച്ചതാ. ഇന്നലെ രാത്രി പെയ്ത മഴയത്ത് നേരം വെളിച്ചാകുമ്പോൾ നോക്കുമ്പോൾ മൊത്തം വെള്ളം നിറഞ്ഞെടുക്കുക, മീൻ ചാടി. ഇവന്റെ മേത്ത് സൈഡിൽ മുള്ളുണ്ട്. ഗൗരാമിനെ കണ്ടിട്ടുള്ളവർക്കറിയാം, ചെറിയ ചെറിയൊരു മുള്ളുണ്ട്. അത് കുത്താതെ വേണം പിടിക്കാൻ. ഈ സാധനം കുത്തിയിട്ടൊരു പാങ്ങില്ല. പിന്നെ എങ്ങനെയും രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. എന്നാൽ നിൽക്കണ്ട, അവിടെ ചാടി ചാടി പോവാണ്. കിട്ടി കിട്ടി കിട്ടി. ഇവനാണ് നമ്മുടെ ഗൗരാമി. തവള ഗൗരാമിയാണ് അവൻ, തവള ഗൗരാമി. കണ്ട? ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വേണം ആ ടാങ്കിലത്തെ വെള്ളം ഒന്ന് മുക്കി കളയാൻ.